വിശുദ്ധമായ ഖുർആൻ നമ്മുടെ കയ്യിലിരിക്കുന്ന ഖുർആൻ ഒരു മലയുടെ മുകളിലാണ് അള്ളാഹു ഇറക്കിയിരുന്നതെങ്കില് ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളായി പോകുമായിരുന്നു ആദരിക്കുന്നില്ലടോ നമ്മളിൽ പലരും ആദരിക്കുന്നില്ല അതിനെ ബഹുമാനിക്കുന്നില്ല അതിന് കൊടുക്കണ്ട സ്ഥാനം കൊടുക്കുന്നില്ല പടച്ചവനെ അത് പാരായണം ചെയ്യുന്നില്ല അത് പഠിക്കുന്നില്ല പഠിപ്പിക്കുന്നില്ല ആ ഖുർആാനുമായി നമുക്കൊരു ബന്ധമില്ലാതെ വന്നപ്പോ ഉണ്ടായ നഷ്ടമിരിക്കുന്നവരോട് ചോദിക്കട്ടെ ഉസ്താദേ ാമെന്ന് പെങ്ങളോട് ചോദിക്കട്ടെ മോളെ രണ്ട് നില വീടില്ലേ അതാ പടച്ചവനെ ഒരുപാട് സ്വർണം നിനക്ക് ധരിക്കാനില്ലേ നിനക്ക് ധരിക്കാൻ വസ്ത്രമില്ല തിന്നാം ഭക്ഷണമില്ല കൂടെ കിടക്കാം ഭർത്താവില്ലേ അള്ളാഹു എല്ലാം നിനക്ക് തന്നല്ലോ എങ്കിലും മനസമാധാനമുണ്ടോ പെങ്ങളെ ഈ നിരന്നിരിക്കുന്നവര് ചിരിക്കുന്നുണ്ട് അഭിനയിക്കുകയാ പലരും അഭിനയിക്കുകയാ ഭാര്യുണ്ട് മക്കളുണ്ട് വീടുണ്ട് കാറുണ്ട് പണമുണ്ട് അല്ല എല്ലാം തന്നിട്ട് നീ പറയുന്ന ഉസ്താദെ മരിച്ചാ മതി ഉസ്താദ് ആത്മഹത്യ ചെയ്യാ തോന്നുകയാണ് പെണ്ണെ നീ പറയുന്നല്ലോ മക്കളെ അവസാദ് ആഗ്രഹം നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണ് ഇല്ലെങ്കിൽ എന്നെ ഞാൻ ഇത് ചെയ്തേനേ എന്ന് പറയുന്ന സങ്കടപ്പെടുന്ന ഉമ്മാ അതിന്റെ അതിന്റെ നിന്റെ കച്ചവടം തകരാനുള്ള നല്ല കച്ചവടമുണ്ടായിരുന്നു ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു അല്ല എല്ലാം നിനക്കും നിന്റെ ഭർത്താവിനും തന്നിരുന്നു എല്ലാം പോയല്ലോ എല്ലാം നഷ്ടപ്പെട്ടല്ലോ കച്ചവടം തകർന്നല്ലോ സാമ്പത്തികമായി തകർന്നല്ലോ മാനസിക തകർന്നല്ലോ അതിന്റെ അതിന്റെ നിങ്ങൾക്ക് തന്ന ശിക്ഷയാ പണവും സമ്പത്തും ഒക്കെ ഉണ്ടല്ലോ എവിടെ നിന്റെ കച്ചവടമൊക്കെ നല്ല കച്ചവടമുള്ള മനുഷ്യനായിരുന്നല്ലോ നീ എന്റെ കച്ചവടമൊക്കെ എവിടെ പോയി എന്ന സാമ്പത്തികമായി മാനസികമായി ശാരീരികമായി തകർന്നല്ലോ ഉസ്താദെ മരിക്കാൻ തോന്നുന്നു ഉസ്താദ് ഞാൻ എൻ്റെ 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 മക്കളെ ഓർത്തിട്ടായില്ലെങ്കിൽ എന്നേ ഞാൻ ഈ ചങ്ങാതിയും കളഞ്ഞിട്ട് പോയനെ ചിരിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് നിങ്ങൾ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ അതിൻ്റെ കാരണം എന്തെന്നറിയോ അള്ളാഹു തന്ന ശിക്ഷയാ എന്തിന് തന്ന ശിക്ഷയെന്നറിയോ കള് കുടിച്ചതിനല്ല വിഭിചരിച്ചതിനല്ല പലിശതിന്നതിനല്ല സിറുക്ക് ചെയ്തതിനല്ല നിസ്കരിക്കാത്തതിനല്ല സതക്ക കൊടുക്കാത്തതിനല്ല പിന്നെ അള്ളാഹു എന്തിനാണ് ഈ ശിക്ഷ തന്നതെന്നറിയോ பரிஷ் ஆயுஆனின பரிணிச்சில்லோ അള്ളാന്റെ കലാമിനെ പരിഗണിച്ചോ ഖുർആാനിന്റെ ആയത്തുകൾ കേൾക്കുന്നല്ലോ എന്നിട്ട് നീ പരിഗണിക്കാറുണ്ടോ നിസാരമാക്കുകയാ ഉസ്താദെ നിങ്ങളൊക്കെ എത്ര പഴതു പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങൾ നന്നാകില്ല ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാ ഇത് സുഖിക്കാനുള്ളതാ നിങ്ങളൊക്കെ പറയുന്നത് പോലെ സ്വപ്നലോകത്തെ ജീവിക്കാനുള്ളതല്ല ആസ്വദിക്കുമോളേ എന്ത് പറ്റി നിനക്ക് നിന്റെ ർത്താവ് താഴുന്നില്ലേ എല്ലാം ഉണ്ടായിട്ടും തൂങ്ങി മരിക്കാൻ തോന്നുന്നില്ലേ മരിക്കാൻ തോന്നുന്നില്ലേ ഈ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നില്ലേ അതിന്റെ കാരണം നീ ഖുർആാനെ കളി മാത്രമല്ല ും പെങ്ങളെ നിന്റെ സർവ്വതും അല്ലാഹു നിന്റെ കച്ചവടം തകർക്കും ബാപ്പാ നിന്റെ സാമ്പത്തിക സ്രോതസ് തകർക്കും ബാപ്പാ മെഴുകുതിരി നീ ഞാൻ ഉരുക ഈ ദുനിയാവ് മാത്രമല്ല ും ഇതല്ല പറഞ്ഞതാ ഇത് അല്ല പറഞ്ഞതാ ഈ ദുനിയ വില സർവതും നഷ്ടപ്പെട്ട് ഈ മാനില്ലാതെ മരിച്ചുപോയി കവറിനകത്ത് നീ എഴുന്നേക്കുമ്പോ കണ്ണ് കാണില്ലട നടക്കുകയാണ് നീ തന്നെ ചോദിക്കുന്നു കാല കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നു കാലിന് സ്വാധീനമുണ്ടായിരുന്നു ചെവി കേൾക്കുമായിരുന്നു റബ്ബേ ഇന്ന് കണ്ണ് കാണുന്നില്ലല്ലോ െവി കേൾക്കുന്നില്ലല്ലോ എന്തുപറ്റിയല്ല കാലകാലിക്ക അതുകായ തുന ഫനസീത വ കഥാലിക്കല്യവും സോ അല്ല പറയുകയാ എന്റെ ചെവിയിൽ ഓതി നീ പരിഗണിച്ചില്ലല്ലോ കളിച്ചില്ലേ കാണാത്തവനെ പോലെ അഭിനയിച്ചില്ലേ പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തവനെ അള്ളാഹു കളയും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്തേ കാക്ക ജീവിതം ഇങ്ങനെ ആയിപ്പോയെ നാട്ടുകാരുടെ മുമ്പിൽ കതറ് വിട്ടിട്ട് നെളിഞ്ഞു നടക്കുന്നല്ലോ പൈസയുണ്ട് വീടുണ്ട് കാറുണ്ട് എല്ലാം ഉണ്ട് വീട്ടിൽ പോയ സമാധാനം ഉണ്ടോ ആത്മാർത്ഥമായിട്ട് പറ വീട്ടിൽ പോയ സമാധാനം ഉണ്ടോ ഇല്ല ഇരിക്കുന്ന പെണ്ണുങ്ങള് സ്വർണവും എല്ലാം ഉണ്ട് എല്ലാത്തിൻ്റെ കയ്യിലും ഉണ്ടോ കെട്ടിയ പുരുഷന്റെ അവസ്ഥ എന്താ നിനക്ക് നിനക്കറിയാലോ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ വീടിനകത്ത് നിസ്കാര നിസ്കാരം പായലിരുന്ന് എന്തേ നിനക്ക് പറ്റിയത് ഉസ്താദിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും ഉസ്താദെ കന്നിമൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് കന്നിമൂലയ്ക്ക് ഒരു കുഴപ്പമില്ല മൂല അവിടെ തന്നെ ഇരിപ്പുണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും തകടിട്ടതോ മുട്ട കുടിച്ചിട്ടതോ അല്ല നിങ്ങനെ ആകാൻ കാരണം നീ എത്തീങ്കാനയിലാകാനുള്ള കാരണം നിന്റെ കയ്യിലിരിപ്പ് നേരെയാകാത്തത് കൊണ്ടാ അള്ളാഹു ഈമാന്തമാറാകട്ടെ അള്ളാഹ് ഈമാന്തമാറാകട്ടെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അള്ളാഹു നമുക്ക് ഈമാന്തമാറാകട്ടെ ഒന്ന് അല്ലാഹു അലൈഹി വസല്ലമാങ്ങൾ പറഞ്ഞു ഒന്ന് വാഹനം ചില വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വാഹനം കൊണ്ട് രക്ഷപ്പെടും ഇല്ലെങ്കിൽ അവൻ ആ വാഹനം കൊണ്ട് പണിത് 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 ഒരു പരുവത്തിരാകും അള്ളാഹു കാതൃമാറാകട്ടെ ചില വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്നും ഇടിയായിരിക്കും ഇവൻ റോഡ് സൈഡിൽ നിന്നാലും ഇടിക്കും എന്നും പണി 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 ഇല്ലേ അപ്പൊ വണ്ടി വാഹനം നല്ലതല്ല ചിലർക്ക് ചില വാഹനം എടുത്ത് ശകുനം എന്ന് പറയാൻ കഴിയില്ല അതുപോലെ അപ്പൊ ഒന്ന് വാഹനം രണ്ട് വീട് നല്ലതുപോലെ ജീവിച്ചോണ്ടിരുന്നതാ ഒരു പുതിയ വീട് വെച്ച് കേറി രോഗം പ്രശ്നം ദുരിതം ബുദ്ധിമുട്ട് മരണം ഉള്ളത് നമ്മളെ കാക്കുമാറാകട്ടെ അപ്പൊ വീട് ചിലർക്ക് ശരിയാകൂല്ല അപ്പൊ ഒന്ന് വാഹനം രണ്ട് വീട് മൂന്ന് പറയണോ വേണ്ടയോ ഞാൻ ആലയിക്കുക പറയണോ പറയണോ ഏ നിങ്ങൾ വേണോ പറയും പെണ്ണുങ്ങളെ പറയണോ ചില ചെറുപ്പക്കാര് പെണ്ണ് കെട്ടി കഴിയുമ്പോൾ പറയും ആമിന എന്നാണോ നീ എൻ്റെ ജീവിതത്തിൽ വന്നത് അല്ലാഹോട്ടെ നീ എൻ്റെ ജീവിതത്തിൽ എന്നാണോ നിന്റെ കൂടെ ഞാൻ കൂടിയത് അന്ന് മുതൽ എൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാന്ന് പറയുന്നവരുണ്ട് നല്ലതും പറയുന്നവരുണ്ട് അള്ളാഹോ നല്ലവരുടെ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ വണ്ടിയാണെങ്കി വിൽക്കാം വീടാണെങ്കിൽ എന്ത് ചെയ്യാം ഒഴിവാക്കാം ഇവരെ വല്ലതും നിന്ന അതാ അവസ്ഥ ഇവരെ വല്ലതും ചെയ്ത സഹിച്ചോ അള്ളാഹി മന്ദിരമാർ ആകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നത്തിന്റെ പരിഹാരം എന്താ നിങ്ങളുടെ വീട്ടിലെ യഥാർത്ഥ പ്രശ്നം നിങ്ങളുടെ വീടിനകത്ത് ഒരാളിരുന്ന് കരയുന്നുണ്ട് അതാ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഒരാളിരുന്നിട്ട് കരയുന്നുണ്ട് ആ കണ്ണുനീര് തുടയ്ക്കാത്ത കാലത്തോളം നിന്റെ വീട്ടിൽ സമാധാനം കിട്ടൂല അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹുമാർ ആകട്ടെ അള്ളാഹു കാമാർ ആകട്ടെ ആരാ കരയുന്നേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിങ്ങളുടെ വീടിനകത്തുണ്ട് ആ ഖുർആൻ എടുത്ത് വീട്ടുകാർ പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും ഖുർആൻ കരഞ്ഞാൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഇപ്പൊ മനസ്സിലായോ നമ്മുടെ പഴയ ഒരു വീടില്ലേ പാപ്പായും ഉമ്മായി നമ്മൾ ജനിച്ച ഒരു വീട് തറവാട് ഇല്ലേ അങ്ങനെയല്ലേ പറയാ തറവാട് പറയില്ലേ ആ വീട്ടിൽ കടന്നപ്പോ കിട്ടിയ ഒരു സന്തോഷം ഇപ്പൊ പണിത രണ്ടു നിലയ്ക്കകത്തുണ്ടോ ഉണ്ടോ നിങ്ങൾ ലക്ഷങ്ങൾ പണിതട്ടൊരു വീട് വെച്ചല്ലോ ആ കൂരയ്ക്കകത്ത് കിട്ടിയ ഒരു സമാധാനവും സന്തോഷവും ഇപ്പൊ പണിത വീടിനകത്തുണ്ടോ ഇല്ല എന്തുകൊണ്ട് എടാ നമ്മുടെ ഉമ്മ അള്ളാഹു മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ആഭിയത്തുള്ള ദീർഘാഴ്ച കൊടുക്കുമാറാകട്ടെ ഉമ്മ മകര വിളിക്കുന്നതിന് മുമ്പ് ഒതുവെടുത്തിട്ട് വരും എന്നിട്ട് ഉമ്മ പറയും കാത്തിരിക്കും പാങ്ക് വിളിക്കാൻ മകരീബിന്റെ ഉമ്മ നിസ്കരിച്ചു സുന്നത്ത് നിസ്കരിച്ചു ഖുർആാൻ എടുത്തിട്ട് ഉമ്മ സൂറത്തിൽ സൂറത്തുൽ മുൽക്ക് സൂറത്തു റഹ്മാൻ സൂറത്തു സജദ സൂറത്തു യാസീൻ ഈ അഞ്ച് സൂറത്ത് ഓതാതെ ഉമ്മ ആ പായിൽ നിന്ന് എഴുന്നേൽക്കില്ലായിരുന്നു അള്ളാഹു മാന്തരുമാറാകട്ടെ ഇന്ന് നമ്മുടെ വീട്ടില് മകരുമിന്റെ സമയമാകുമ്പോൾ നിന്റെ പെണ്ണുമ്പുള്ള കാലിന്റെ മൂളി കാലിംഗറ്റി ടിവിയുടെ ഫണ്ടി വന്നിട്ട് റിമോട്ട് എടുത്തിട്ടിരിക്കും മലയാള മനോരമ യേശനറ്റ് സൂര്യ കൈരളി ചാനൽ നിക്കൊണ്ടിരിക്കും അള്ളാഹു മാന്തരുമാറാകട്ടെ ഇതാ നിന്റെ വീട്ടിൽ വന്ന അവസ്ഥ സൂറത്തിൽ വാക്യാ ആരെങ്കിലും മകരിബിന്റെ ഇടയിൽ പാരായണം ചെയ്ത പണ്ട് പിരിവെടുത്തിട്ട് കല്യാണം ഉണ്ടോ നമ്മുടെ വാപ്പ പെങ്ങളെ കെട്ടിച്ചത് ലോൺ എടുത്തിട്ട അല്ലെങ്കിൽ എടുത്ത പലിശക്കെടുത്തു അള്ളാഹുബിന്റെ റസൂല് തങ്ങൾ അലഹി തങ്ങൾ പറഞ്ഞു ഏതെങ്കിലും ഒരു വീട്ടിൽ മകരിബിന്റെ ഇടയിൽ സൂറത്തിൽ വാക്യാ പാരായണം ചെയ്താൽ അള്ളാഹു ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ആ വീട്ടില് പിന്നെ ദാരിദ്ര്യം ഉണ്ടാകൂല്ല നീ പേടിക്കണ്ട സഹാബത്തിന്റെ ചരിത്രം തെളിവാ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മക്കളോട് നിനക്ക് അവിടെ സമയം നിനക്ക് റീൽസ് എടുക്കാൻ സമയമുള്ളൂ സമയുള്ളൂ റീൽസ് മോൾ എടുക്കും മോളുടെ റീൽസ് മാപ്പ ഉമ്മ എടുക്കും എന്നിട്ട് തെണ്ടും ഷെയർ ചെയ്യ് ചെയ്യ് ഷെയർ ഉമ്മത്ത് ചെയ്ത്

അത് പള്ളിപ്പറമ്പിലെ ഇരുട്ടുകള കബറിനകത്ത് ചെല്ലുമ്പോ അറിയാം അള്ളാഹു മന്ദരുമാറാകട്ടെ മൂന്ന് ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ അല്ലാന്റെ മലക്കുകൾ വരും ആര് ആര് വരും വരും മലക്കുകൾ നിന്റെ വീട്ടിൽ സഹാബത്തിന്റെ കഥയുണ്ട് ചരിത്രമുണ്ട് മലക്കുകൾ ഇറങ്ങി വന്നു സൂറത്തിൽ റഹ്മാൻ ഉദിയപ്പോ

പെങ്ങളെ മകരിപ്പ് കടിഞ്ഞാൽ പടച്ചവനെ കുറാനോതലല്ല പണ്ട് റോഡിലൂടെ നടത്തു പോകുമ്പോൾ ടവഴികളിലൂടെ നടന്നു പോകുമ്പോ വീടിനകത്തിരുന്ന ഖുർആാനൂ ശബ്ദം കേൾക്കാ സഹോദരാ സീരിയലിന്റെ ശബ്ദമാണ് പ്രായം ചെന്ന ഉമ്മമാര് ഉമ്മര് പണ്ടായിരുന്നടോ ഇന്ന് സീരിയൽ കണ്ടിട്ട് കരയുന്ന കാലമാ ഉമ്മമാര് സീരിയലിന്റെ അടിമകളാ അതാ ചെറുപ്പക്കാര് കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായതുപോലെ ഇന്ന് പെണ്ണുങ്ങൾ സീരിയലിൻ്റെ അടിമകളാണ് കാണാതെ വരാ കാണാതെ ഇരുപുറയ്ക്കുന്നില്ല പടച്ചവനെ സീരിയൽ കണ്ട് കരയുകയാവുമ്മ നേരത്തെ ആണുങ്ങൾ കാണില്ലായിരുന്നു ഇപ്പൊ പ്രായമുള്ള വാപ്പയും കൂടെ ഇരുന്ന് കാണുന്ന കാലമാ കാലമാകരി കഴിഞ്ഞ രാത്രി ഒമ്പതര വരെ സീരിയൽ കണ്ട് ആസ്വദിക്കുന്ന ഉപ്പമാരെ കരയുന്ന ഉമ്മമാരേ നീ ഖുർആൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കരഞ്ഞിട്ടുണ്ടോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വരികയാണ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വഹാബികളുടെ ഇടയിലേക്ക് നബി ലഭിതങ്ങള് കടന്നു വന്നോ ഖുർആൻ സഹാബാ സ്വഹാബ അള്ളാഹുബേ നിപിതങ്ങളോട് ചോദിച്ചു ഏത് സൂറത്ത് ഓതണം നബിയേ റസൂലുള്ള പറഞ്ഞു സൂറത്തു തക്കാ സുറൂര് സ്വഹാബിയു ഓതുകയാട് ആ ചെറിയ സൂറത്ത് ഓതുമ്പോ നിപിതങ്ങളിരുന്ന് കരയുകയാബിതങ്ങളിരുന്ന് കരയുകയാ സൂറത്ത് ഓതിക്കഴിഞ്ഞപ്പോ അള്ളാഹുബിൻ്റെ റസൂല് ചോദിക്കുന്നു സ്വഹാബത്തേ നിങ്ങൾ എന്തേ കരയാ നിങ്ങളെന്തേ കരയാത്തത് റസൂലല്ല വരുന്നില്ല നബിയേ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു രണ്ടാമത് മോദാൻ രണ്ടാമത് മോതാന് സ്വഹാപത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് രണ്ടാമത് മോതി നിബിതങ്ങൾ കരഞ്ഞു സ്വഹാപത്തിൽ പലരും കൂടെ കരഞ്ഞു ഓതിക്കഴിഞ്ഞപ്പോ കരയാത്തവരോട് ചോദിച്ചു നിങ്ങൾ എന്തേ കരയാത്തത് നബിയെ കരച്ചൽ വരുന്നില്ല നബിയേ അന്നാണ്ട റസോലു പറഞ്ഞതെന്തെന്നറിയോ സഹാബാ കരയണേ സഹാബാ സീരിയൽ കണ്ട് കരയുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് ലഭിതങ്ങള് പറയുകയാ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണേ ഈ സൂറത്ത് ഓതുന്ന കരയണേ ഈ സൂറത്ത് ഓതുന്ന കരയണേ കരച്ചൽ വരുന്നില്ലേ അഭിനയിക്കണേ സഹാബാ വയനു നിർത്തുകയാണ് വയനു നിർത്തുകയാണ് ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണ ഈ സൂറത്ത് സമയത്ത് കരയണേ കരയില്ലടാ ചെറുപ്പക്കാര കരുവില്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അഭിനയിക്കാൻ അഭിനയിക്കാറ് സമയത്ത് നീ കരയുന്നവരെ പോലെ അഭിനയിക്ക് നിനക്ക് സ്വർഗമുണ്ടും സീരിയൽ കണ്ട് കരയുകയാ ഇന്ന് അല്ലാഹുവേ നമ്മൾ കരയുന്നത് ആവശ്യമില്ലാത്ത കാര്യത്തിരാ എന്നാ കരയേണ്ടത് കുർആാനൂതുമ്പഴാണ് ഏത് സൂറത്താ ബോധണ്ടതെന്നറിയോ അല്ലുൽമിർ കല്ല സൗഫ തലമോന സുമ കല്ല സൗഫ തലമോന് لا لو تعلمون علم اليقين لتربن الجحيم ثم لتربنها عين اليقين ثم لتسألن يومئذ عن النعيم അള്ളാഹുവിന്റെ റസൂലിരുന്ന് കരയുകയാതുമ്പോ കരയണം ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ സീരിയലിലെ നട കണ്ണ് കരയുന്നത് എന്തിനാ പെങ്ങളെ കരയുന്നത് അവളുടെ അഭിനയം കണ്ടിട്ട് നീ കരയുമ്പോ അവൾ പണത്തിന് വേണ്ടി കരയുകയാണെന്ന് നിനക്കറിയാമല്ലോ പിന്നെ എന്തിനാ നീ എല്ലാ സീരിയൽ അറിയാ എല്ലാ സിനിമ നടിമാരെയും അറിയാ എങ്കിലും നീ അറിയേണ്ട ചിലരുണ്ട് പെങ്ങൾ നിനക്ക് ഫാത്തിമാൻ അറിയുമോ സതീജാന് അറിയുമോ ആയിഷാന അറിയുമോ മൈമൂനാന അറിയുമോ ഫീസത്തിൽ മിസിരി അറിയുമോ ഉമ്മമാർക്ക് ഞാനൊരു മഹുതിയെ പറഞ്ഞു തരട്ടെ ഉമ്മമാർക്ക് ഞാനൊരു മഹദിയെ പറഞ്ഞു തരാ ആരാണെന്നറിയുവോ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്ത് കടന്നു ചൊല്ലുമ്പോ അവിടെ ഒരു കാണാ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു കബറ് കാണാൻ ആരാണെന്ന് ആരാണെന്നറിയോ ഒരിക്കൽ വഴന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് का सुर <laughs> മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ഫീസത്തിലും സിരിയ ബോധം കെട്ട് താഴെ വീടുകയാ നിലവിളിച്ചുകൊണ്ട് താഴെ വീടുകയാ എല്ലാവരും പിരിഞ്ഞു പോയടോത്തിലും ശരിയാ ോധം തിരിച്ചു വന്നു പോ കരഞ്ഞുകൊണ്ടോടുക തന്റെ വീട്ടിലേക്ക് ഓടുകയാട് പൊളച്ചു വരെ വീട്ടിലേക്ക് വന്ന് മണ്ണ് കുടിക്കും ആയുധമെടുത്തു എന്നിട്ട് നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്ത് മാറ്റി എന്നിട്ട് വീടിനകത്ത് കവറുകുടിച്ച മഹതിയാരുമറിയാതെ

യാട് മുല്ല എടുത്തു കവറിനകത്തിറങ്ങി അതാ സ്വന്തം കൈകൊണ്ട് കുഴിച്ച ഒരു കയ്യിൽ വിളക്കും വീടിനകത്ത് കുടിച്ചിട്ടിരുന്ന ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് ിൽ മുത്തീരു അവിടം മുതൽ മിനൽ ചിന്നാ നൂറ്റി പതിനാല് ആറായിരം പ്രാവിശ്യം ആറായിരം ഖബറിനകത്തിരുന്നിട്ട് ഇത് തിരക്കഥയല്ല ഇത് സീരിയലിന്റെ കഥയല്ല ഇത് സിനിമാ കഥയല്ല ആറായിരം ഹത്തമോദി എല്ലാ ദിവസവും നോമ്പാണ് രാത്രിയിൽ ഉറക്കമില്ല മിസ്രിയായ മഹതിയായിരുന്നോ അവസാനം അവിടുത്തെ തൊലിയൊക്കെ കറുത്തു എല്ലും തോലുമായി കണ്ണു പോയി കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞു നഫീസ എന്തിനാ നീ എല്ലാ ദിവസം

Amen. <laughs> നീ മരിച്ചു പോകും തന്റെ ുപദേശിക്കുമ്പോ പറഞ്ഞ മറുപടിയും തന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അല്ലാനോട് ദുആ ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യമായി നിന്നെ പോലെ ജീവിച്ചിരുന്ന വികാര വിചാരമുള്ള പച്ചയിറച്ചിയുള്ള സുന്ദരിയായ ീസത്തിലും മെസ്സിലെറതി അല്ലാഹു തേലാറുക മുപ്പത് കൊല്ലം അള്ളാഹുവിനോട് ഖബറിനകത്തിരുന്നതു ആ ചെയ്തതെന്തറിയോ അല്ലാഹുവേ മരിക്കുമ്പോ എന്നെ ഒരു നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തത് ആയാ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ ആയാട് മരിക്കുമ്പോ നോമ്പുകാരിയാക്കി മരിപ്പിക്കണം തമ്പുരാരെ അല്ലാഹുവേ എനിക്ക് കുറു ആനൂതി മരിക്കണമല്ല എനിക്ക് കുറു ആനൂതി മരിക്കണമല്ല വന്നവര് മുഴുവനും തോറ്റുപോയടോ കരഞ്ഞുകൊണ്ടുപോയടോ അള്ളാഹുവേ ഫീസത്തിൽ മിസ്സരില്ലാഹു തേരാറുക മരണമെടുത്തപ്പോ പോയിട്ട് കുളിച്ചുമ്മാ അവിടുന്ന് മയ്യത്ത് കുളിച്ചിട്ട് വാങ്ങിവെച്ച കഫം തുണിയിൽ ധരിച്ചുകൊണ്ട് കുഴിച്ചിട്ട കബറിന്റെ ചാരത്ത് പോയി കിടക്കുകയാണ് അതാവരുന്ന മനക്കുൽമൂത്ത് അസറായി മുപ്പത് കൊല്ലം അള്ളാഹുവിനോട് ചെയ്തിട്ട് വാങ്ങിച്ചതാണ് മരിക്കുന്ന ദിവസം നോമ്പുകാരിയാട് ഫീസ് അല്ലാഹു തേരാ മലക്കുകൾ റൂഹുപിടിക്കാ തുടങ്ങുമ്പോ െടുത്ത് വെച്ച് പാരായണം ചെയ്യുകയാ അബ്ബാഹിബിൻ്റെ വിശുദ്ധമായ കലാമെടുത്തിട്ട് അവിടെ നിന്ന് പാരായണം ചെയ്യുകയാ ഏതായത്തും നിറയോ ഏതായത്തും നിറയോ ലൊഹും യാട് മലക്കുകള് </Sfilmsabei>

കത്തിരന്ന് കുറാനുതുകയാ ശത്രുക്കൾ വീടിനകത്തേക്ക് കിടന്നു വന്നു ഉസുമാറവതിയല്ലാഹു തേലാനുഗുവിൻ്റെ ശരീരത്തിലൂടെ കടാര കുത്തി അല്ലാന്റെ പിടിച്ചടാ ചെറുപ്പക്കാരാ അല്ലാന്റെ ഖുർആൻ ഇങ്ങനെ മുറുകിടിക്കുകയാട് ഉസുമാന് തങ്ങളുടെ ശരീരത്ത് വെട്ടുകൊണ്ടിട്ട് ഇങ്ങനെ കുർആാനിലേക്ക് വീഴുമ്പോ ഉസുമാന് തങ്ങളുടെ തുറന്നു നോക്കുകയാട് എവിടെയാ വീണത് എന്റെ രക്തം എവിടെയാ വീണത് ഫസയു ക സുമാരുതങ്ങളെ ചിരിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയാ അള്ളാൻ്റെ കുറു കെട്ടിപ്പിടിച്ചുകൊണ്ട് സെയ്ദായ സഹാബിയാ സയ്യിദുനാ ഉസ്മാ സ്വഹാബി കിടക്കുന്ന സ്വർഗമാദീയം കുതിക്കുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാമനുകാനൂലിയ മഹില അള്ളാഹുവിന്റെ അഹിലുകാർ അള്ളാഹുവിന്റെ കുർആആാനിന്റെ അഹിലുകാരാ കുറുആു കുറു ആ പഠിക്കു കുറു ആ പഠിപ്പിക്കു കുറു ആ പാരണം ചെയ്യു കുറുആാനിന് ആദരിക്കു കുർആാനിന് ഒതുവില്ലാതെ തുടല് കുറു ആ നേരെ ഇരുന്ന് പാരായണം ചെയ്യണ് കുർആൻ ഓതുന്നതിന്റെ ഇടയിൽ സംസാരിക്കല്ലേ